വായിച്ചുമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത് ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സേതു എനിക്ക് പറഞ്ഞു തന്നു. ഈ ക്യാരക്ടറിന്റെ ഡെപ്ത് എന്താണെന്നും. ഒരുപാട് സീനുകളൊന്നുമില്ല ചേട്ടാ, അതിൽ കുറച്ച് സീനുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞ അത് തന്നെ അധികമാണ്. ഇത് പെർഫോം ചെയ്യേണ്ട ഒരു വേഷമാണ്. ആ പെർഫോമൻസ് ചാൻസ് ഉണ്ട് ഇതിൽ. അത് ഒന്നോ രണ്ടോ സീൻസിൽ മാത്രമേ ഉള്ളത്. പക്ഷെ ആ സീൻസ് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളൊരു നറേഷൻ എനിക്ക് സേതുവിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. കാരണം അത് നമുക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ ആ ക്യാരക്ടർ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിന് പകുതി ഉണ്ട്, പിന്നെ ബാക്കി നമ്മൾ പകുതി അഭിനയിച്ചാൽ മതി. അപ്പൊ അത് നല്ല പോസ്റ്റിംഗ് ആയിരുന്നു. അത് എവിടെയൊക്കെ വരുന്നു, എവിടെയൊക്കെയാണ് അതിൽ പെർഫോം ചെയ്യേണ്ട സ്ഥലങ്ങൾ എന്ന് പറയുന്ന അവിടെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് തിയേറ്ററിലെ ആൾക്കാർ അത് കണ്ടിറങ്ങിയപ്പോഴാണ് ആൾക്കാർ പറഞ്ഞത് മനോഹരമായിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതിന് ഫുൾ ഉത്തരവാദിത്തം സേതു തന്നെയാണ്. സേതുവിന്റെ ചിലപ്പോൾ സേതു എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഇയാളെ. പക്ഷെ നമുക്കറിയാവുന്ന സമൂഹത്തിൽ നമുക്കറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ മക്കാരിക്ക.
അസീസിക്ക, ഇപ്പൊ പടം ഇറങ്ങുന്നതിന് മുന്നേ കഥാപാത്രത്തിന്റെ പേര് ഇതേപോലെ ദേശവാസി എന്നൊക്കെ പറഞ്ഞപ്പം ഈ പറയുന്ന പോലെ കുറെ തമാശകൾ പ്രതീക്ഷിച്ചു. അപ്പൊ പക്ഷെ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം മനസ്സിലായി ഒരുപാട് കോമഡികൾ ആവശ്യമില്ല കഥാപാത്രത്തിന്. അല്ലെങ്കിൽ ഈ സിനിമ പറയുന്ന ആശയങ്ങൾ വെച്ച് നോക്കുമ്പം തമാശകൾ കുറഞ്ഞിരുന്നാലാണ് ഡീപ്പായിട്ട് മനസ്സിലാകുന്നത്. അപ്പൊ സിനിമ ചെയ്യുമ്പോൾ ഈ തമാശകൾ പറയാൻ സാധ്യത ഉള്ളിടത്ത് അറിഞ്ഞുകൊണ്ട് തമാശ പറയാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോമഡി?
അല്ല, ഇത് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോ സത്യം പറഞ്ഞ ഇതൊരു ഞാനും ആനന്ദും പറഞ്ഞു ഇത് സീരിയസ് പടമായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഡബ് ചെയ്യാൻ വന്നപ്പോഴാണ് ചില സ്ഥലങ്ങളിലൊക്കെ ഹ്യൂമർ ഉള്ളതായിട്ട് നമുക്ക് തോന്നിയത്. അപ്പൊ ഞാൻ സേതുവിനോട് പറയുന്നത്, സേതു പറഞ്ഞു ഇവിടെ ചിരി കിട്ടാൻ സാധ്യത. അപ്പൊ ഞാൻ പറഞ്ഞത് ഹ്യൂമർ ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഇത് ഹ്യൂമർ പടമായിട്ട് ഹ്യൂമർ ഇല്ല അധികം, എന്നാലും ചെറിയ സ്ഥലങ്ങളിൽ ഹ്യൂമർ ഉണ്ട്. ഡബ് ചെയ്യുന്ന സമയത്താണ് അത് ഞാൻ സേതുവും പറഞ്ഞു, ആനന്ദും പറഞ്ഞു, ചില സ്ഥലങ്ങളിലൊക്കെ ചിരി വീഴാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇത് ഞങ്ങളുടെ എന്റെയും ആനന്ദിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞങ്ങളുടെ സുഹൃത്തിനെ കൊണ്ട് കുഴിയിലിടിപ്പിക്കുക എന്നുള്ളതല്ല. അപ്പോ സുഹൃത്തിന്റെ കൂടെ നടക്കുക, അവന്റെ വേദനകൾ പങ്കെടുക്കുക, എന്നാലും ചെറിയ രീതിയിൽ കളിയാക്കിക്കൊണ്ടുള്ള ഇതിൽ പോകുന്ന ഒരു ക്യാരക്ടറാണ്. അല്ലാതെ ഹ്യൂമറായിട്ട് വിളിച്ചപ്പോഴേ പറഞ്ഞ ഹ്യൂമറൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തോ ചില ചിരികൾ കിട്ടി, അതൊരു ബോണസാണ്. അതെ.
സിദ്ധാർത്ഥ, ഇതിനകത്ത് ഒരു സീനുണ്ടല്ലോ, ആസിഫിക്കായിട്ടൊരു സീനുണ്ടായിരുന്നു നിങ്ങളുടെ. അത് ഞാൻ സീൻ പറയുന്നില്ല, എന്നാലും ഒരു ഡിവോഴ്സ് ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യണം, പിള്ളേരായിട്ട് ചെയ്യണ്ട, അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് എത്രത്തോളം ഇപ്പോഴത്തെ സമൂഹത്തിൽ അത് എത്രത്തോളം അത് ഇതാവുന്നുണ്ടെന്ന് നോക്കാം.
ഇപ്പോഴത്തെ സമൂഹത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ആ രണ്ടു പേരുടെ ലൈഫ് മാത്രമല്ല, ആ കൊച്ചിന്റെ ലൈഫും കൂടെ ബാധിക്കപ്പെടുകയാണ്. നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ പിള്ളേരുള്ള ഡൈവോഴ്സ് റേറ്റ്സ് കൂടുമ്പോൾ അതൊരു ഭയങ്കര പെയിൻഫുൾ സാധനം തന്നെയാണ്.
ശരിക്കും അത് അതുപോലെ തന്നെ jagadish ഏട്ടൻ ഈ ഒരു സീന് നെഗറ്റീവ് ലാസ്റ്റ് പോസിറ്റീവ് ആകുന്നുണ്ട്. എനിക്ക് തോന്നിയത് എത്രത്തോളം ഇപ്പോഴത്തെ വക്കീല്, ഈ സമൂഹത്തിലെ വക്കീൽമാരൊക്കെ ഫോൾസ് കേസ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അത് ഇതുപോലെ പുരുഷന്മാരെ മാത്രം, ഈ ഒരു മൂവിനകത്ത് പുരുഷന്മാരെ മാത്രം ഇത് ചെയ്യുന്നു, സ്ത്രീകൾ ശൂർപ്പണഖയാണ്, അങ്ങനത്തെ കുറെ ഡയലോഗ്സ് ഉണ്ട്. അപ്പൊ അത് എത്രത്തോളം ഈ വക്കീലുമാരെ ഇത് വക്കീലുമാരെ എത്രത്തോളം ഇത് എഫക്ട് ചെയ്യുമെന്ന് തോന്നുന്നു ഈ ഒരു മൂവി?
അല്ല, അതെ, ഈ വക്കീലുമാര് കേസ് ഏറ്റെടുക്കുമ്പോൾ അവസാനം വരെ ഫൈറ്റ് ചെയ്യും. ഇപ്പൊ വാദിക്ക് വേണ്ടിയാണെങ്കിൽ വാദിക്ക് വേണ്ടി മാക്സിമം ഫൈറ്റ് ചെയ്യും. പ്രോസിക്യൂഷൻ ആണെങ്കിൽ പ്രോസിക്യൂഷന് വേണ്ടി വാദിക്കും, പ്രതിക്ക് വേണ്ടിയാണെങ്കിൽ പ്രതിക്ക് വേണ്ടി വാദിക്കും. പക്ഷെ ഈ വാദിക്കുമ്പോഴും ഇവരുടെ മനസ്സിൽ മനുഷ്യത്വം എന്നൊരു കാര്യം ഉണ്ടാവുമല്ലോ. അത് പിന്നെ അതൊരു സർപ്രൈസ് എലിമെന്റ് ആണ്. അതുകൊണ്ട് കൂടുതൽ ഞാൻ റിവീൽ ചെയ്യുന്നില്ല. എന്നാൽ പോലും ഈ വിശ്വനാഥൻ എന്ന് പറയുന്ന ക്യാരക്ടർ അയാളെ ഏൽപ്പിച്ച കാര്യം അയാൾ നന്നായിട്ട് വാദിക്കുന്നുണ്ട്. അതിന്റെ റിസൾട്ട് സിനിമ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ആ റിസൾട്ട് എന്തുകൊണ്ട് അങ്ങനെ ആവുന്നു. അവിടെ ചില ട്വിസ്റ്റുകളുണ്ട്. അവിടെ മാനുഷിക വശങ്ങൾ അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു അഡ്വക്കേറ്റിന്റെ സത്യസന്ധത ചില സ്ഥലങ്ങളിൽ കാണാം. ചില ഒരു പോയിന്റിൽ അയാൾ തുറന്ന് പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. അതെന്താണെന്ന് ഇപ്പോ റിവീൽ ചെയ്യുന്നത് അത് ശരിയല്ല. ഈ ക്യാരക്ടറിനും സാധാരണഗതിയിൽ ഒരു അഡ്വക്കേറ്റിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ട്വിസ്റ്റുകൾ ഈ റോളിൽ എനിക്ക് സേതു തന്നിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. വിശ്വനാഥൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റിന് ആ ട്വിസ്റ്റ് ഒരു ക്യാരക്ടറൈസേഷനിലും അതിന്റെ പെർഫോമൻസിലും ഒക്കെ തന്നെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. Thank you.
Jagadish ചേട്ടാ, നമ്മളിപ്പോ ജീവിക്കുന്ന സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഡിവോഴ്സിനൊക്കെ A4 ഷീറ്റിന്റെ വില പോലും ഇല്ല. A4 sheet പേപ്പറിന്റെ ഒരു വില പോലും കിട്ടുന്നില്ല. ഒന്ന് പറഞ്ഞ രണ്ടിന് ഡിവോഴ്സ് എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് ആളുകൾ ആയി. അതൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ സ്കിൽ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു എന്താ അങ്ങനെ ഒന്ന് പറഞ്ഞ ഡിവോഴ്സ് ആണ്, ഒരാളുടെ സ്വത്തിന് എത്ര ഭാഗം കിട്ടിയിരിക്കണം, എന്തോ ഒരു എന്താ അവകാശം പോലെയാണ് ഇതിപ്പോ. ശരിക്കും പറഞ്ഞാൽ നിയമത്തിൽ ഇങ്ങനെയുള്ള ലൂപ്പ് ഹോൾസ് ഉള്ളത് എന്താ പറയുക, നമുക്ക് ഒരു ചൂഷണം പോലെ തന്നെ. നമുക്കിപ്പോ ഒരാളെ നമുക്ക് ഇപ്പൊ അറിഞ്ഞെന്താ സ്നേഹിച്ചെന്ന് വിവാഹം കഴിക്കാൻ പോലും ഇപ്പം പത്തവണ ആലോചിക്കേണ്ട ഒരു അവസ്ഥയാണ്.
അല്ല, ശരിയാണ്, വളരെ ശരിയാണ്. നിയമത്തിന്റെ ഒരുപാട് പഴുതുകളുണ്ട്, ലൂപ്പ് ഹോൾസ് ഉണ്ട്. അത് അടയ്ക്കുക തന്നെ വേണം. അതോടൊപ്പം തന്നെ പെട്ടെന്ന് ഈ പറയുന്ന പോലെ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് ചില പിടിവാശികൾ, അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പോ ഭാര്യ ഭർത്താവിന്റെ അടിമയാകണ്ട, ഒരിക്കലും ഞാൻ പറയില്ല, തുല്യസ്ഥാനം വേണം. പക്ഷേ ഭർത്താവ് പറയുന്ന ചില കാര്യങ്ങളിൽ, ഇപ്പൊ ജോലി സ്ഥലത്ത് ഇപ്പൊ രണ്ടുപേർക്ക് രണ്ട് സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ബാംഗ്ലൂരും ഒരാൾക്ക് ചെന്നൈയിലും, എനിക്കറിയാവുന്ന ഒരു കേസ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ആണ്. അപ്പൊ ഭാര്യ പറഞ്ഞു ഭർത്താവിനോട്, നിങ്ങൾ ബാംഗ്ലൂർ വരണം ട്രാൻസ്ഫർ വാങ്ങിച്ച്. ഭർത്താവ് പറഞ്ഞു നീ ട്രാൻസ്ഫർ വാങ്ങിച്ച് ചെന്നൈയിൽ വരണം. ഒരു ഡിവോഴ്സായി. പക്ഷെ അതൊരു കോംപ്രമൈസ് ആകാവുന്നുള്ള കാര്യമാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്റെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവാണ്. അപ്പൊ ഞാൻ ഇടപെടുമ്പോൾ അവർ രണ്ടുപേരും കോംപ്രമൈസിന് തയ്യാറല്ല. അപ്പൊ ഒരു സിറ്റിയാണോ ദാമ്പത്യത്തിനേക്കാളും വലുത്?
ചെന്നൈ ബാംഗ്ലൂർ എന്നുള്ള ഒരു കമ്പാരിസൺ ആണോ ഒരു ദാമ്പത്യ ജീവിതത്തിനേക്കാളും വലുത്? എത്രയോ വർഷം ഒരുമിച്ച് കഴിയേണ്ടതാണ്. ഈ ഭാര്യയ്ക്കും ചിന്തിക്കാവുന്നേ ഉള്ളൂ, ബാംഗ്ലൂരിന് ഇതേ സുഖ സൗകര്യങ്ങൾ നാളെ ഉണ്ടാവണമെന്നില്ല. ഭർത്താവിനും ചിന്തിക്കാം, ചെന്നൈയിൽ ഇപ്പൊ കണ്ടെത്തുന്ന സുഖ സൗകര്യങ്ങൾ നാളെ ഉണ്ടാകണമെന്നില്ല. അതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരവരുടെ ടേസ്റ്റ്, വളർന്ന സാഹചര്യമുണ്ട്, ജീവിച്ച സാഹചര്യമുണ്ട്. അത് ഭാര്യയായിരുന്നാലും ഭർത്താവായിരുന്നാലും അത് ഭർത്താവിന്റെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കണം. ഭർത്താവും അതേപോലെ ഭാര്യയുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കണം. അൾട്ടിമേറ്റ് ആയിട്ട് മനസ്സുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലുള്ളത് എന്താണ് പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പല ഡിവോഴ്സുകളും ഒഴിവാക്കാം. പിന്നെ കാശിനോടുള്ള അമിതമായിട്ടുള്ള ഒരു സ്നേഹം, അത് ഭാര്യയ്ക്കായിരുന്നാലും ഭർത്താവിനായിരുന്നാലും സ്ത്രീധനത്തിന്റെ പ്രശ്നമൊക്കെ തന്നെ ഇപ്പോഴും ഡൗറി ഒക്കെ കുറ്റകരമാണെന്ന് പറയുമ്പോൾ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് വേറെ രീതിയിൽ ഗിഫ്റ്റായിട്ടും സന്തോഷമായിട്ടും കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആ സമ്പ്രദായം 100% തുടച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ നിയമത്തിന്റെ ഈ ലൂപ്പ് ഹോൾസ് ഒരു വശത്ത്, മറുവശത്ത് നമ്മുടെ മനസ്സിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കാലത്തിനനുസരിച്ച് കുറച്ച് കോൺഫിഡൻസ് ഇരു വിഭാഗത്തിനും കിട്ടുമ്പോൾ ഇതിലൊന്നും വലിയ കാര്യമില്ല, ഒരു ദിവസം തന്നെ ഈ ബന്ധമൊക്കെ നമുക്ക് വലിച്ചെറിയാം എന്ന് തോന്നുന്ന അതിനൊരു സാങ്ക്ടിറ്റി, അതിനൊരു പവിത്രത ഈ ദാമ്പത്യത്തിൽ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ, ഇപ്പോഴും അത് വളരെ ഒരു പവിത്രമായിട്ടുള്ള ഒരു ബന്ധമാണ് ദാമ്പത്യ ജീവിതം എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഒരു മൈനോറിറ്റി ഉണ്ട്. ആ മൈനോറിറ്റി അത് കൂടാതിരിക്കാൻ ഇത്തരം സിനിമകളിലെ ചിന്തകളിലൂടെ കഴിയട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അതിങ്ങനെ വർദ്ധിക്കാതിരിക്കട്ടെ, ഡിവോഴ്സുകളൊക്കെ കുറയാൻ, അന്യായമായ കാരണങ്ങൾ പറഞ്ഞ് ഭർത്താവിനെയോ ഭാര്യയോ ക്രൂശിക്കുന്നത് കുറയാൻ ഈ സിനിമയ്ക്ക് ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അത് കുറയുമെന്ന് തോന്നുന്നുണ്ടോ?
അതൊരു വലിയ ചോദ്യമാണ്, അത്ര എളുപ്പമല്ല. നമുക്ക് പറയാം, ചുമ്മാ ഒരു പൈങ്കിളിയായിട്ട് പറയാം, അത് പെട്ടെന്ന് ഈ സിനിമ കണ്ടിട്ട് തന്നെ 10 പേര് അവരുടെ തീരുമാനം മാറ്റി എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അതല്ല, ഒരു മനസ്സിനൊരു തോട്ട് വന്നല്ലോ. ഇപ്പൊ നിങ്ങളുടെ ചോദ്യത്തിൽ തന്നെ ഞങ്ങൾ ഹാപ്പിയാണ്. നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, ഇത് മനസ്സിൽ എന്തെങ്കിലും രീതിയിൽ സ്പർശിച്ചിട്ടുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. അതില് ഞങ്ങൾ കൃതാർത്ഥരാണ്. ഉടൻ തന്നെ ഒരു സമൂലമായ മാറ്റമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അത് സത്യമാണ്.
അല്ല, റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, അതാണ് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ് ശരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു കഥയാണ്. ഇതിനകത്ത് സിനിമയ്ക്ക് വേണ്ടിയുള്ള എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചേർക്കലേ ഉള്ളൂ. ഇതിലെ സംഭവങ്ങളും സംഭവ പരമ്പരകളും സത്യമാണ്, 100% സത്യമാണ്. കള്ളമൊന്നും ഒരിടത്തുമില്ല. ജീവിതത്തിലെ സേതുവിന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളുടെ എന്റർടൈൻമെന്റ് വെർഷനാണ്. ഒരു എന്റർടൈനർ ആക്കണമല്ലോ സിനിമ, ഡോക്യുമെന്റേഷൻ പറ്റില്ലല്ലോ. അപ്പൊ സിനിമ അതൊരു രസകരമായിട്ടുള്ള രീതിയിൽ ഇത്രയും കഥാപാത്രങ്ങൾ വന്നു. ഇതേപോലെ എക്സാക്ട് വിശ്വനാഥനായിരിക്കില്ല, അഡ്വക്കേറ്റ് ആയിരിക്കില്ല, അതേപോലെ എക്സാക്ട് പിന്നെ സഹദേവനായിരിക്കില്ല സേതു. അപ്പൊ ആ വ്യത്യാസം എന്തായിരുന്നാലും ഉണ്ട്. സിനിമയ്ക്ക് വേണ്ടിയുള്ള വ്യത്യാസങ്ങളുണ്ടാവും. ബാക്കി സംഭവങ്ങളെല്ലാം അടിസ്ഥാനപരമായി സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അത് ധൈര്യസമേതം നമുക്ക് പറയാം.
ആസിഫിക്ക, അതുപോലെ ഇപ്പം.